ഹലോ ഡിയർ ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നോ? ഇന്നത്തെ പരിപാടിയെ ഞാൻ കുറച്ച് കുഴലപ്പം ഉണ്ടാക്കാൻ പോവാ. ഓണം വരുമല്ലേ, ഓണത്തിൻ്റെ ഒന്നും അല്ല, ഒന്നുണ്ടാക്കി നോക്കാം. എനിക്ക് നേരത്തെ ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട്. നമ്മൾ കുഴലപ്പം ഉണ്ടാക്കാൻ ഇടിയപ്പത്തിൻ്റെ പൊടിയാണ് ഉപയോഗിക്കുന്നതേ. ഒരു 1.5 കപ്പ് ഇടിയപ്പത്തിൻ്റെ പൊടി എടുത്തിട്ടുണ്ട്. ഇതിലോട്ട് നമുക്ക് കുറച്ച് തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ ഒന്ന് നല്ലതായിട്ട് അരച്ച് പേസ്റ്റാക്കി കൊണ്ടുവരണം. ഒരു 1/2 കപ്പ് തേങ്ങ ചിരകിയതും ഒരു 4-5-6 കഷ്ണം വെളുത്തുള്ളിയും ഒരു 10-12 കഷ്ണം ചെറിയ ഉള്ളി, ഇത് മൂന്നും കൂടെ നന്നായിട്ട് അരച്ച് പേസ്റ്റാക്കി നമ്മുടെ ഈ ഇടിയപ്പത്തിൻ്റെ പൊടിയെടുത്ത് വെച്ചിട്ടില്ലേ, ഇതിനകത്തോട്ട് ഒഴിച്ചിട്ട് എള്ളും ഒരു മുട്ടയും കുറച്ച് ഇതിൻ്റെ പാകത്തിന് ഉപ്പും ചേർത്ത് നന്നായിട്ട് ഒന്ന് ഇളക്കി വെക്കണം. നല്ലതായിട്ടൊന്ന് തിരുമ്മി ചേർത്ത് വെച്ചിട്ട് നമ്മൾ തിളച്ച വെള്ളം കുറേശ്ശെ ഒഴിച്ച് മാവ് നമ്മുടെ ഇടിയപ്പത്തിൻ്റെ പരുവത്തിൽ നമ്മൾ കുഴച്ചെടുക്കും. കുഴച്ചെടുത്തിട്ട് ബാക്കി ഞാൻ കാണിക്കാം. നമ്മൾ കുഴലപ്പത്തിൻ്റെ ഷേപ്പിലാക്കി എണ്ണയിലിട്ട് വറുത്ത് കോരി. ഞാനപ്പോൾ ഈ അരയ്ക്കാനുള്ള സാധനങ്ങളൊന്ന് അരച്ചുകൊണ്ട് വരാം. നമ്മുടെ ഈ മാവ് ഇതിലോട്ടിടുക. ഒരു പരന്ന പാത്രത്തിലാകുമ്പോൾ നമുക്ക് കുഴച്ചെടുക്കാൻ ഈസി ആയിരിക്കും. ഞാൻ അരച്ച കൂട്ട് ഇതിലോട്ട് ഒഴിക്കുവാന്നേ. കുറച്ച് ഉപ്പിടാം, ഒന്ന് കുറച്ച് എള്ളും കുറച്ച് ജീരകവും കൂടെ ഇട്ടിട്ടൊന്ന് ഇളക്കിയെടുക്കാം. എള്ളൊക്കെ കുറേശ്ശെ മതി. ഈ തേങ്ങയുടെ കൂട്ടെല്ലായിടും ഒന്ന് മിക്സ് ആവുന്നിടം വരെ ഒന്ന് ഇളക്കിയിട്ട് നമുക്ക് തിളച്ച വെള്ളത്തിൽ കുറേശ്ശെ വെള്ളം എടുത്ത് കുഴച്ചെടുക്കണം. ഇനി ഇതിലോട്ട് ഒരു മുട്ട പൊട്ടിച്ചൊഴിക്കാം. ഇതൊന്ന് കുഴച്ചെടുക്കട്ടെ. ഞാൻ കുഴലപ്പത്തിൻ്റെ മാവൊക്കെ ഞാൻ കുഴച്ച് ഈ പരുവത്തിലാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ചെറിയ ബോളുകളായിട്ട് എടുത്തിട്ട് ഈ ചപ്പാത്തിക്കട്ടയിൽ വെച്ചിട്ട് ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. കുഴലപ്പത്തിൻ്റെ മാവ് ചെറിയ ബോളുകളായിട്ട് ഈ പൂരി മേക്കറിലോട്ട് വെച്ച്, ഞാൻ ഈ ഷീറ്റ് എപ്പോഴും ഇത് ഉപയോഗിക്കുന്ന ഒരു പ്ലാസ്റ്റിക് ഷീറ്റാണ് നമ്മുടെ കവറിൻ്റെയൊക്കെ, അതിലോട്ട് വെച്ച് പ്രസ് ചെയ്യുന്നതാണ് കുറച്ചും കൂടെ ബെറ്റർ. ചിലപ്പോൾ ഈ ചപ്പാത്തി ഈ പൂരി മേക്കറിൽ ചില മാവൊക്കെ ഒന്നും ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. അന്നേരം അപ്പോൾ ഈ പ്ലാസ്റ്റിക്കിനകത്താകുമ്പം ഒട്ടും പിടിക്കാതെ ഈസിയായിട്ട് നമുക്ക് ഇളക്കിയെടുക്കാൻ പറ്റും. അതിന് ഞാൻ ഈ പ്ലാസ്റ്റിക് ഷീറ്റ് ഉപയോഗിക്കുന്നതേ പെട്ടെന്ന് തന്നെ ആക്കിയെടുക്കാൻ പറ്റും. അതിലോട്ട് വെച്ച് ഒന്ന് ഇങ്ങനെ ആക്കിയെടുത്താൽ മതി, പെട്ടെന്ന് എടുക്കാൻ പറ്റും അന്നേരം. ഇനി ഇത് കുഴലപ്പത്തിൻ്റെ ഷേപ്പിൽ ഇങ്ങനെ ആക്കിയെടുത്താൽ മതി. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കണം. ഇനി ഇതേപോലെ ആക്കിയിട്ട് എണ്ണയിലിട്ട് നമ്മൾ പൊള്ളിച്ച് കോരി എടുത്താൽ മതി. ചെറുതായിട്ടൊന്ന് എണ്ണ ഇടയ്ക്കിടയ്ക്ക് ഈ പ്ലാസ്റ്റിക് ഷീറ്റിലോട്ട് ചെറുതായിട്ടൊന്ന് തൂവി കൊടുക്കണം. അടച്ച് വെച്ചിട്ട് ഇത്രയേ ഉള്ളൂ. രണ്ട് സൈഡും ചെറുതായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മാത്രം മതി നമ്മുടെ കുഴലപ്പം. ഇതേപോലെ എല്ലാം ഞാനൊന്ന് ആക്കിയെടുക്കട്ടെ, കുഴലപ്പത്തിൻ്റെ ഷേപ്പിലാക്കി എടുക്കട്ടെ. നമ്മുടെ കുഴലപ്പത്തിൻ്റെ ഷേപ്പിലാക്കി എടുത്തിട്ടുണ്ട് ഞാൻ. ഇത്രയും കുറച്ചും കൂടെ ഉണ്ട്. ഇത് നമുക്ക് ഞാൻ ആദ്യമായിട്ട് എണ്ണയിലിട്ട് വറുത്ത് കോരി കാണിക്കാം. എണ്ണ ചൂടായി ഞാൻ ഇതിലോട്ടിടാമേ. ഓരോന്ന് പറക്കിയിടാം. നമ്മുടെ കുഴലപ്പം അങ്ങനെ ആദ്യത്തെ റെഡിയായി. ഇതിനെ നമുക്ക് കോരിയെടുക്കാം. ഈ പരുവത്തിൽ കോരണം. ഒരുപാടങ്ങ് മൂത്ത് പോവരുതേ, ചെറിയ തീയിലിട്ട് വേണം ചെയ്തെടുക്കാനേ. ഇതേപോലെ ഞാൻ എല്ലാം ഒന്ന് ആക്കിയെടുക്കട്ടെ. ഇതാണ് ഞാൻ ഉണ്ടാക്കിയ കുഴലപ്പം. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ. ഓണം വരുവാണ്. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. നല്ല നല്ല ക്രിസ്പി ആയിട്ടിരിക്കുക ഇപ്പോൾ. ഇത് ഒരു നല്ലതായിട്ട് തണുത്ത് കഴിയുമ്പം ടിന്നിലിട്ട് വെച്ചിരുന്ന ഒരു രണ്ടാഴ്ചയൊക്കെ കേടാവാതെ ഇരുന്നോളും. കണ്ടോ? അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യണം. പുതിയതായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. അപ്പോൾ ഞാൻ മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Okay, bye.